ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ടെക്സ്റ്റ് ടു ഇമേജ് ജനറേഷൻ മോഡലുകൾ അഥവാ ഡിഫ്യൂഷൻ മോഡലുകളെ കുറിച്ചാണ്. ഡിഫ്യൂഷൻ മോഡലുകൾ വർക്ക് ചെയ്യുന്നത് വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ ഒരു നോയ്സ് എന്ന് പറയുന്നത് നമ്മുടെ ടിവിയിലൊക്കെ സിഗ്നൽ കിട്ടാണ്ടാവുമ്പോൾ കാണുന്ന കുറേ ഡോട്ടഡ് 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 ആയിട്ടുള്ള കുറച്ച് ഇമേജസ് ഓർ വീഡിയോസ് കാണാറുണ്ടല്ലോ, അത് നമുക്ക് നോയ്സായി കണക്കാക്കാം. ഇതുപോലെയുള്ള നോയ്സിൽ നിന്ന് ഇമേജ് ജനറേറ്റ് ചെയ്യുന്നതിനാണ് സാധാരണ ഡിഫ്യൂഷൻ മോഡലുകൾ എന്ന് പറയുന്നത്. ഈ ഡിഫ്യൂഷൻ മോഡലുകൾ ഇമേജ് ജനറേഷൻ ചെയ്യുന്നതിന് കൂടെ തന്നെ ഇമേജിൽ നിന്ന് നോയ്സ് ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് അത് ട്രെയിൻ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിലേക്കൊരു ഇൻപുട്ട് കൊടുക്കുകയാണെന്ന് കരുതുക, എ കാറ്റ് സിറ്റിംഗ്. മെഷീൻ മനസ്സിലാക്കണമെങ്കിൽ അത് തീർച്ചയായും നമ്പേഴ്സിലേക്ക് മാറ്റണം. സോ 0.4, 0.9 ഓർ 0.7. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് ഇതിനെ കണ്ടീഷൻ ചെയ്യുന്നു, അഥവാ ഡിഫ്യൂഷൻ കണ്ടീഷനിങ്. ഈ ഡിഫ്യൂഷൻ കണ്ടീഷനിങ് ചെയ്ത ശേഷം നമ്മൾ ഒരു ഇൻപുട്ട് കൊടുക്കുകയാണെങ്കിൽ, എ കാറ്റ് സിറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻപുട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഈ ഡിഫ്യൂഷൻ മോഡലുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് കുറച്ചും കൂടി കണ്ടീഷൻഡ് ആയിട്ടുള്ള ഇമേജ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അഥവാ നമ്മളൊരു ഇൻപുട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് യോജിച്ച ഒരു ഇമേജ് തന്നെ ജനറേറ്റ് ചെയ്യുന്നു.